അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രചന ബദറുദ്ദീൻ പാറന്നൂർ. ഇശൽ കെട്ടിടെ കൊടുകുരം ആച്ചിൽ ചാട്ടി ചായ്പ്. കൃതി സീറത്തു നബവിയ ഖദീജത്തുൽ കുബ്ര. സംഗീതം ഫാഹിസ്. തരുളാറ്റ തിരുമലരെ ആ തിരുദൂതരയിണത്തണിയേ ജഗം താരമീമില കതിരൊളിയായി ഹുവൈലീദിൻ കനിസുതിയേ ജിഗം പാറും ദീനില തതിയതിനാൽ ജഗം തോറും സുഹൃതിയേ സുഹൃത മതത്തിലൊരു മന്ദഹാസമലരല്ലി മുല്ല തിരുനൂറല്ലേ അമൃത ഗുഹരം ഹിറ തന്നിലോശയതിനുള്ളിലുള്ള നിധി കാത്തില്ലേ തങ്ങളെ മണവി തിങ്കളെ സുമുഖി ത്വാഹിറത്തശകി പേരല്ലേ തൊങ്കലായ നിധി മംഗലത്തിൻ കൊതി പങ്കിടാനും വിളി പോലല്ലേ റുഖിയ ഉമ്മു കുൽസുവിലായി സൈനബ് ഫാത്തിമത്തും അവരായി ഗുരുമലരിതരുടെ ഹസൻ ഹുസൈൻ അവരുടെ മുതുമതവ് അവർ നിധിയായി കരിമുകിലുടെ മുകളുതി പെടുമൊരു തിരുമതിയുടെ ബദറിശലാം തരുളാറ്റ തിരുമലരെ ആ തരുണന മഹുമതി പരിമളവനിലഹിതം ചിതം പുകളവരിലെ പരവ ത്വരിതമെത്തി ജറത്തിൽ ബഹുകളനവധി തരം തരം മികവനുദിന മണവ മരുത്താനമിലെ കരുത്തോനതിലെ കനവിലെ മണവിയ തണയുവതായി വരും ശാമതിലെ പെരും ഹാരടിയ കഹനിലെ മേഘ കുടയിടലായി ഉടനവരാൽ മൊഴിയുകയായി മൈസറയാ തിരുഹബരാൽ കനവിലാകെ നിറയുമേക കൊതിയാലേ ചന്തത്തികമാകും നൂറിൽ മൊഞ്ചത്തിണയാകാൻ നേരെ ചെന്നിട്ടുരയാൻ വരോദിയബു താലിബിലേ പരാവാരം തീരാമോദം പരവാരം തീരാമോദം യാസീനേ തരുളാറ്റ തിരുമലരെ ആ തിരുവളനരുളിനവരിരുമനമിലമികം സുഖം കുളിരവരിലെ നിറവ തരിശൊടു പിരിശമി മഹിമകളുടെ പതി കൊടുത്തിടെ ഇശിക്കവരിലെ കൊതിപ്പോൽ ഹിറത്താനമിലെ ഭയത്താലതിലെ ബദനിലെ പുതപ്പിടുന്നവരതിനാൽ തരും കാമിലരെ കരുത്തായതിലെ അകമിലെ നാമോ സഴമത കഠിനമിലാ തിരുബദനാൽ പനിയതിനാൽ കെതിവിടലായി മനമിലാകെ വഹീനാദി പൊരുളയേ ചെന്നേവറക്കത്തിനു നേരെ ചൊന്നൈവരമ്പിയ നൂറെ മന്നാനി വരാതര ജ്യോതി മധുമാരീതേ. ലോക ലോകം വാഴ്ത്തും മീമേ, ലോക ലോകം വാഴ്ത്തും മീമേ ഹാമീമേ. തരുളാറ്റ തിരുമലരെ ആ തിരുനൂറിനിരുപതിലഞ്ചില ദടവായി ദശം ദശം ഇരുപതും അതു തികവായി തരുളരയിണ തണി ഖദീജത്തുൽ കുബ്ര ഗുണമണി പതി മസലവർ നിധി പോൽ മികത്തോരവരെ പുകഴ്ത്തിടുവിര മഹതിയളവരുടെ പുകഴുരവായി അടൽ പോരതിലും കടൽ തോയമ്പടി മതത്തിലെ തികവരുടെ സ്ഥിതിയാ മധുമലരാൽ മുതയതിനാൽ മധുമതി വാർത്തിക വിടലായി മതമില്ലാതെ പുകിന്തൊരാശ കടലാണേ. ദയ്യാനവനേകിയ ശിറേ മെയ്യാലശകുമ്മതിനൂറ് അയ്യാലദീനിനു നേരെ കയ്യാതനരേ. കാലാകാലം ഓർക്കും നാമം, കാലാകാലം ഓർക്കും നാമം ത്വാസീമേ. തരുളാറ്റ തിരുമലരെ ആ തിരുദൂതരയിണ തണിയേ. ജഗം താരവീമില കതിരൊളിയ ഹുവൈലീതി കനിസുതിയേ. ജിഗം പാറും തേനില തതിയതിനാൽ ജഗം തോറു ശുഹൃതിയേ. സുഹൃത പദത്തിലൊരു മന്ദഹാസമലരല്ലി മുല്ല തിരുനൂറല്ലേ. അമൃത ഗുഹരഹിറ തന്നിലോശകതിനുള്ളിലുള്ള നിധി കാത്തില്ലേ. തങ്ങളെ മണവി തിങ്കളെ സുമുഖി തോഹിറത്തശകി പേരല്ലേ. തൊങ്കലായ നിധി മംഗലത്തിൻ കൊതി പങ്കിടാനും വിധി പോലല്ലേ. റുഖിയും മുകുൽ സുബിലായി സൈനബ് ഫാത്തിമത്തും അവരായി ഗുരുമലരിതലുടെ ഹസൻ ഹുസൈൻ അവരുടെ മുതുമതവ് അവർ നിധിയായി. കരിമുകിലുടെ മുകളുതി പെടുമൊരു തിരുമതിയുടെ ബദരിശലാം തരുളാറ്റ തിരുമലരെ ആ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.